ഹലോ, ഞാൻ Jaison chacko, കേരള സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിഞ്ഞില്ല എങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നിലയിലല്ല, നിങ്ങൾക്കിനിയും ഉയർന്നു പോകാൻ സാധിക്കും. നിങ്ങൾക്കിനിയും ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. നിങ്ങൾ വീട്ടിലെ ഒരു ജോലിയും ഇല്ലാതിരിക്കുന്ന ഒരു സ്ത്രീ ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്കിനിയും പഠിച്ച് നിങ്ങൾക്കിനിയും പ്രാവീണ്യം നേടുവാനും നിങ്ങൾക്ക് നല്ല സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. അത് പറയുവാനും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുവാനുമാണ് ഈ ചാനൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ ചാനലിൽ താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് അടുത്ത് പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോകൾ, ഇതിനകത്തുള്ള വീഡിയോകളെല്ലാം കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. നമുക്കിനിയും നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഇൻക്യുബേറ്റർ എന്ന വാക്കിൻ്റെ അർത്ഥം മുട്ട വിരിയിക്കുന്ന യന്ത്രം. മുട്ട വിരിയാൻ, കോഴിമുട്ട പോലെയുള്ള മുട്ടകൾ വിരിയിക്കാനായിട്ട് ആവശ്യമായ ചൂടും തണുപ്പും അനുകൂലമായ അറ്റ്മോസ്ഫിയർ കൊടുക്കുന്നതിനുള്ള യന്ത്രവും സാഹചര്യവുമാണ്. അതുപോലെ തന്നെ വ്യവസായങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള വ്യവസായങ്ങളെ നല്ല നിലയിൽ പരുവപ്പെടുത്തി അതിനെ വിരിയിച്ചെടുക്കുന്നതിനുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അതിനെ ബിസിനസ് ഇൻക്യുബേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഒന്ന്, എല്ലാ ഈ കേരളത്തിലെ എല്ലാ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളും ഒരർത്ഥത്തിൽ ഒരു ബിസിനസ് ഇൻക്യുബേറ്ററുകളാണ്. അവിടെ നമുക്ക് ആവശ്യമായ പലതരം പ്രോത്സാഹനങ്ങളും പരിശീലനങ്ങളും ലഭിക്കും. അപ്പോൾ ഒന്നാമത് നിങ്ങൾക്ക് ബിസിനസ് ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാം. അതിൻ്റെ തന്നെ എല്ലാ താലൂക്കിലുമുള്ള താലൂക്ക് വ്യവസായ ഓഫീസുമായി ബന്ധപ്പെടാം. അവിടെയും നമുക്ക് വേണ്ട കൈത്താങ്ങ് സഹായങ്ങൾ ലഭിക്കും. പിന്നെ അനേകം സർക്കാർ സ്ഥാപനങ്ങൾ തന്നെയുണ്ട് നമുക്ക് വേണ്ട പ്രോത്സാഹനം നൽകാൻ. ഇൻക്യുബേറ്ററായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സംസ്ഥാന സർക്കാരിൻ്റെയും ആഭിമുഖ്യത്തിലുള്ള പല സ്ഥാപനങ്ങളും വളരെ ചെറിയ ഫീസ് മേടിച്ചുകൊണ്ട് നമുക്ക് പരിശീലനങ്ങൾ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബിസിനസ് ഇൻക്യുബേറ്ററുകളെ കുറിച്ച് ചുരുക്കമായിട്ട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് കാർഷിക വിളകളുടെ കാർഷിക വിളകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനു വേണ്ട പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനം Kasaragod C P C R I കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് പ്രവർത്തിക്കുന്നുണ്ട്.
അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ കാസർഗോഡ്. അതുകൊണ്ട് കണ്ണൂർ കാസർഗോഡുള്ളവർക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ, അവിടെ നമ്മളൊരു ചെറിയ ഫീസ് കൊടുത്ത് അവിടെ ഒരു സൗ അവിടെ അപേക്ഷ കൊടുത്ത് അവിടെ അതിൻ്റെ ഒരു സൗകര്യങ്ങൾ നമുക്ക് നല്ല ഹൈ സ്പീഡ് ഇൻ്റർനെറ്റും ഈ വ്യവസായത്തിന് വേണ്ട ഗവേഷണ ശാസ്ത്രജ്ഞന്മാരവിടെയുണ്ട്. നമ്മളുടെ ആ സംശയങ്ങൾ ദൂരീകരിച്ച് നമുക്ക് വേണ്ട അറിവ് തന്ന് നമുക്കൊരു വ്യവസായം പടുത്തു വിരിയിച്ചെടുക്കുന്നതിന് വേണ്ട പ്രാരംഭകാല പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നു. പിന്നെ കോഴിക്കോട് സ്പൈസസ് ബിസിനസ് ഇൻക്യുബേറ്റർ എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമുണ്ട് Kozhikode. Kozhikode Indian Institute of Spices റിസർച്ചിൻ്റെ സുഗന്ധ വിളകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, നമ്മൾ കേരളത്തിൽ നിന്ന് ധാരാളം ഉൽപ്പന്നങ്ങൾ, സുഗന്ധവിളകൾ, ഏലം, കുരുമുളക് ഒക്കെ പല രൂപത്തിൽ പ്രോസസ്സ് ചെയ്തും അല്ലാതെയും ഒക്കെ കയറ്റി അയക്കുന്നുണ്ട്. ഇത് ചരിത്രാതീത കാലം മുതലേ ഇന്ത്യയിൽ നിന്ന് സ്പൈസസ് ലോകത്തെ എല്ലാ ഭാഗങ്ങളിലേക്കും പോകുന്നുണ്ട്. അത് ഏറ്റവും സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ സ്പൈസസ് പ്രോസസ്സ് ചെയ്ത് നമുക്ക് അയക്കാം, പ്രോസസ്സ് ചെയ്യാതെ കയറ്റുമതി ചെയ്യാം. പക്ഷേ വ്യവസായമാകണമെങ്കിൽ അത് എന്തെങ്കിലും പ്രോസസ്സ് ചെയ്ത് അയക്കണം. കാപ്പി നമ്മൾ ധാരാളമായി കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോഴിക്കോടുള്ള Indian Institute of Spices Research ആ സ്ഥാപനത്തിൻ്റെ കെയർ ഓഫിലുള്ള സ്പൈസസ് ബിസിനസ് ഇൻക്യുബേറ്റർ കോഴിക്കോട് നമുക്ക് ഈ സ്പൈസസുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങൾ നൽകുന്നു. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് മത്സ്യ ഗവേഷണവുമായി ബന്ധപ്പെട്ട മത്സ്യ സ്ഥാപനങ്ങൾ കൊച്ചിയിലുണ്ട്. കൊച്ചിയിൽ പല സ്ഥാപനങ്ങൾ, പ്രധാന ഒന്ന് രണ്ട് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ പരിശീലനം നൽകുന്നത് Central Institute of Fisheries Technology, Wellington ഐലൻഡിലുള്ള central institute of fisheries ടെക്നോളജിയിൽ നമുക്ക് പരിശീലനം ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ഫീസ് കൊടുത്ത് നമുക്ക് അതിൻ്റെ ആ ഇൻക്യുബേറ്ററിൽ നിന്നുള്ള പരിശീലനവും സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. പിന്നെ കൊച്ചിയിൽ തന്നെ പനങ്ങാടുള്ള കുഫോസ് ഫിഷറീസ് ഇൻക്യുബേറ്റർ എന്ന് പറയുന്ന സ്ഥാപനം, കൊച്ചിയിൽ പനങ്ങാട് കുഫോസ് ഫിഷറീസ് ഇൻക്യുബേറ്റർ, അതും ഇതുപോലെ മത്സ്യസമ്പത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ചുള്ള പരിശീലനമാണ് നമുക്ക് നൽകുന്നത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തുള്ള Centre Tuber Crops Research Institute. Tuber crops അതായത് നാരുവിളകൾ, അതായത് കിഴങ്ങ് വിള കിഴങ്ങ് വർഗ്ഗങ്ങൾ, കപ്പ, പ്രധാനമായും കപ്പ പോലെയുള്ള സാധനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള മെഷീനറിയും അതിൻ്റെ പരിശീലനവും നൽകുന്ന സ്ഥാപനമാണ് തിരുവനന്തപുരത്ത്. അതിൽ നിങ്ങൾക്ക് പരിശീലനം നേടാം.
അപ്പോൾ ഇത് പ്രാഥമിക പ്രാഥമികമായി അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കോക്കനട്ട് കോക്കനട്ട് എന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഒരു ട്രെയിനിങ് സെൻറ്റർ ആലുവായ്ക്കടുത്ത് വാഴക്കുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ചെറിയ ഫീസിൽ പരിശീലനം നേടും. കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൽ നിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ടെക്നോളജി നമുക്ക് അവിടുന്ന് ഒരു വില കൊടുത്താൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നതിന് എല്ലാ രഹസ്യങ്ങളും അവർ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഓരോ ഉൽപ്പന്നങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. ആ വ്യക്തികൾക്ക് നല്ലൊരു ഗവേഷണം നടത്തി അവർ ഒരു ഉൽപ്പന്നം കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കിതൊരു ഉൽപ്പന്നം പുറത്തേക്ക് ചെയ്യാനോ മാർക്കറ്റ് ചെയ്യാനോ കഴിയാതെ ഇരിക്കുന്ന പല ആളുകളുമുണ്ട്, കഴിവുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടാൽ അവരുടെ ആ ഉൽപ്പന്നം നല്ലൊരു തുക, ഒരു അവർ അർഹിക്കുന്ന തുക കൊടുത്താൽ നിങ്ങൾക്ക് ആ നല്ല ഉൽപ്പന്നം വാങ്ങി നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്ത് നല്ല വിദേശത്ത് കയറ്റുമതി ചെയ്ത് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പല മൾട്ടിനാഷണൽ കമ്പനികളും ഈ കേരളത്തിൽ ഉണ്ടാക്കിയ ചില ഉൽപ്പന്നങ്ങളെ വിലയ്ക്കെടുത്തിട്ട് അവരതിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളുണ്ട്, ചില ഉൽപ്പന്നങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണെങ്കിൽ നിങ്ങൾക്കത് അവരുടെ ഡീലറായിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിനോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അത് സംബന്ധിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എനിക്ക് ഒരു മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ ഈ കമൻസിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. പിന്നെ പലരും ചോദിക്കുന്ന പല കാര്യങ്ങളും അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് എവിടെ പരിശീലനം കിട്ടുമെന്ന്. പ്രധാനപ്പെട്ട പരിശീലന കേന്ദ്രങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഇനി സ്വകാര്യ മേഖലയിലുള്ള ഇൻക്യുബേറ്ററുണ്ട്, അതേക്കുറിച്ച് പിന്നീട് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നല്ലൊരു ഫീസ് കൊടുത്ത് വേണം അവിടെ പഠിക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെ സ്വകാര്യ മേഖലയിലുള്ള ഇൻക്യുബേറ്ററുകളും നമുക്ക് പരിശീലനം തരും. പക്ഷേ അതിന് അർഹ നമ്മൾ നല്ല ഒരു ഫീസ് കൊടുക്കേണ്ടി വരും. ഗവൺമെൻറ് സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ ഫീസ് കൊടുത്താണ് നമ്മൾ ഈ പരിശീലനം തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതുവരെയും ഞാൻ ഈ പറയാത്ത മേഖലകളിലുള്ള പരിശീലനങ്ങളാണ് വേണ്ടതെങ്കിൽ അതിന് നിങ്ങൾ സമീപിക്കേണ്ടത് എല്ലാത്തരം പരിശീലനങ്ങൾക്കും വേണ്ട ട്രെയിനേഴ്സുള്ള ഒരുവിധമെല്ലാ വലിയ ബിസിനസ് വ്യവസായങ്ങളല്ല, ചെറുകിട പരിപാടികൾ, വീട്ടിൽ ചെയ്യുന്ന പരിപാടികൾ, ഇപ്പോൾ കൂണ് വളർത്തൽ, അതുപോലെ പലതരം ചെറിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ട പരിശീലനം നൽകുന്ന ആ ഒരു സെൻ്ററാണ് സ്റ്റെഡ് കൗൺസിൽ എന്ന് പറയുന്നത്. STED, S T E D, STED council. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതായിരിക്കും. ഈ സ്റ്റെഡ് കൗൺസിലിന് ഏകദേശം എല്ലാ ജില്ലകളിലും തന്നെ ഓഫീസുകളുണ്ട്. അവരുടെ പ്രധാന പ്രവർത്തനമെന്ന് പറയുന്നത് നമുക്ക് ഈ മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, ബ്ലോക്കുകൾ എന്നിവയിലൊക്കെയുള്ള പദ്ധതി, ജനകീയാസൂത്രണ പദ്ധതിയിൽ പരിശീലനങ്ങൾ കൊടുക്കുക. ഒരു ഇരുപത് പേര് മുപ്പത് പേർക്കൊക്കെ പരിശീലനങ്ങൾ കൊടുക്കുകയാണ് അവരുടെ പദ്ധതി. എന്നാൽ നിങ്ങൾക്ക് അവർക്കപ്പോൾ ട്രെയിനേഴ്സുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഒറ്റയാളാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഏതാനും പേരെ കൂട്ടി ഒരു ഗ്രൂപ്പാക്കി അവരോട് പറഞ്ഞാൽ അവർ ആ ഫീസ് കൊടുത്താൽ ആ പരിശീലനം നേടാം. അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനേഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഉൽപ്പന്നത്തിൻ്റെ ട്രെയിനേഴ്സുമായി ബന്ധ അവർ പറഞ്ഞു തരും. ആ ട്രെയിനേഴ്സുമായി ബന്ധപ്പെട്ടാൽ അവരുടെ ഫീസ് കൊടുത്താൽ നിങ്ങൾക്ക് അതേക്കുറിച്ച് പരിശീലനം ലഭിക്കും. അതിൻ്റെ പേരാണ് STED, S T E D, STED. ഇപ്പോൾ പപ്പട നിർമ്മാണത്തെക്കുറിച്ച് പലരും ചോദിച്ചു. അതൊക്കെ അവിടെ നിന്ന് ബന്ധപ്പെട്ടാൽ അവർ അതേക്കുറിച്ചുള്ള ഇൻഫർമേഷൻ തരും. പിന്നെ പൂർണ്ണമായും അതിന് ഫീസുണ്ടെന്ന് ഓർക്കണം. സ്റ്റെഡിലെ എല്ലാ ട്രെയിനിങ്ങുകൾക്കും ഒരു ഫീസുണ്ട്. സാധാരണ അവർ ഇരുപത് പേരുടെയൊക്കെ ഒരു ബാച്ചിന് ഒരാൾക്ക് രണ്ടായിരം രൂപ, മൂവായിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപയുടെയൊക്കെ പല ദിവസങ്ങളിലെ ട്രെയിനിങ്ങാണ്. അല്ല, അപ്പം അങ്ങനെ ഒരു ഇരുപത് പേര്, പത്ത് പേര്, ഇരുപത് പേരുടെ ബാച്ചിനാണ് പരിശീലനം കൊടുക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആ ട്രെയിനേഴ്സുമായി ബന്ധപ്പെട്ടാൽ അവരുടെ ഫീസ് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ പരിശീലനം ലഭിക്കും. പിന്നെ പല ടെക്നോളജി സ്വന്തമായി വികസിപ്പിച്ചിട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അവരിൽ അവരെ കണ്ടെത്തി അവരിൽ നിന്ന് നമുക്ക് അവരുടെ അർഹിക്കുന്ന ഫീസ് കൊടുത്താൽ നമുക്കത് പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, rural self employment training institute എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ഇന്ത്യയിലുടനീളം ഓരോ ജില്ലയിലെ ലീഡ് ബാങ്ക്, പ്രധാന ബാങ്കായിട്ട് ഓരോ ജില്ലയ്ക്കും നിയോഗിച്ചിട്ടുള്ള ബാങ്കുണ്ട്. ആ ലീഡ് ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആസ്ഥാനത്തായിരിക്കും മിക്കവാറും ഒരു ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് സ്വന്തം തൊഴിൽ പദ്ധതി പരിശീലനം നേടുന്നതിനായി ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ആ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിലാണ്. ഇവിടെ സൗജന്യമായി നൂറ് ശതമാനം സൗജന്യമായി നമുക്ക് ഭക്ഷണം തന്ന് നമ്മൾക്ക് പരിശീലനം തരും. അതുകൊണ്ട് അവർ എപ്പോഴും നമ്മൾ ചോദിക്കുന്ന പരിശീലനം ഉടനെ തന്നിരണമെന്നില്ല. നമ്മൾ അവിടെ പോയി നമ്മുടെ ആവശ്യം എന്താണെന്ന് പേരെഴുതി കൊടുക്കുക. ആ പരിശീലനത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ അങ്ങനെ ഒരു പരിശീലനം അടുത്ത ഭാവിയിൽ ഒരു സമയത്ത് അറേഞ്ച് ചെയ്യും. അങ്ങനെ അറേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങളെ അറിയിക്കും. അതല്ലെങ്കിൽ അവിടെ നടക്കുന്ന പരിശീലനം ഏതാണെന്ന് അന്വേഷിച്ച് അതിൽ നിങ്ങൾ പങ്കാളിയാകുക.
അപ്പോൾ ഇങ്ങനെ അനേകം പരിശീലന സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനും തയ്യാ മനസ്സുണ്ടെങ്കിൽ, കഷ്ടപ്പെടുവാൻ മനസ്സുണ്ടെങ്കിൽ, ഇച്ചിരി കഷ്ടപ്പെടാൻ മനസ്സ് വെക്കാം. No pain no gain. വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് പഠി ഒരു വീഡിയോ പോലും കാണാൻ മെനക്കെടാതെ നമുക്കിതൊന്നും നേടാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവർക്ക് പറ്റിയ പരിപാടിയല്ലേ ഇത്. എന്നാൽ കഷ്ടപ്പെടുവാനും പെയിൻ എടുത്ത് നമ്മൾ ഗെയിൻ നേടുവാനായിട്ട് മനസ്സുള്ളവർക്ക് വേണ്ടിയുള്ളൊരു പരിപാടിയാണിത്. അപ്പം ഞാൻ തന്നെ ഈ ക്ലാസ് എടുക്കണമെങ്കിൽ ഞാൻ തന്നെ എൻ്റെ വ്യക്തിപരമായ ജോലി വർഷങ്ങളായിട്ടുള്ള ജോലിയിൽ നിന്നുള്ള അനുഭവങ്ങളും എൻ്റെ വ്യക്തിപരമായ ഗവേഷണങ്ങളും പിന്നെ എൻ്റേതായ വളരെ യത്നങ്ങൾ ചെലുത്തിയാണ് ഞാൻ ഈ ഈ ജോലിക്ക് ഇടയ്ക്ക് ഈ കാര്യങ്ങൾ വീഡിയോ എടുക്കുന്നു, അതിനുവേണ്ട സംഗതികൾ ഒരുക്കുന്നു, അത് അപ്ലോഡ് ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് യത്നിക്കുവാനായിട്ട്, കഷ്ടപ്പെടുവാനായിട്ട്, പെയിൻ എടുക്കുവാനായിട്ടൊരു മനസ്സ് നമ്മൾ വെച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിലൊരു ഗെയിൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് വെറുതെ നമ്മൾ വീടുകളിലിരുന്ന് സമയം പാഴാക്കുന്നവർ, ഉറങ്ങി ടി വി കണ്ടും പാഴാക്കുന്നവർ സമയങ്ങൾ പ്രയോജനപ്രദമായി പഠിക്കുവാനും ട്രെയിനിങ് പാസ്സാകുവാനും ഒക്കെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾക്ക് വലിയൊരു ഏണിങ് ഉണ്ടാകാൻ കഴിയും. നിങ്ങൾക്ക് പലർക്കും വരുമാനം കൊടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വലിയ അഭിവൃദ്ധി ഉണ്ടാകാൻ എന്നുള്ള താല്പര്യത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അത് സ്വീകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റേതായ പ്രയോജനം കിട്ടും. അപ്പം നല്ലൊരു ഭാവി ആശംസിക്കുന്നു. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, ഇത് കേട്ടിട്ടുണ്ടായ പ്രയോജനങ്ങൾ ഈ ഈ വീഡിയോയുടെ താഴെ കൊമൻസിൽ രേഖപ്പെടുത്തുക. അത് എനിക്കും മറ്റുള്ളവർക്ക് വായിക്കുന്നവർക്ക്, ഈ വീഡിയോ കാണുന്നവർക്കുമെല്ലാം പ്രചോദനമായിരിക്കും. All the best. Thank you.